ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി ഇരുപത്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ മറ്റെല്ലാവർക്കും ബാധകമാണ്. അമ്മയുടെ ഈ സന്ദേശങ്ങളെ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ദ്വിതീയ ആഗമനത്തിൻ്റെ അമ്മ. റൂബിയോ വിചേൻസ, ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, പരിശുദ്ധ മറിയത്തിൻ്റെ മാതൃത്വ തിരുനാൾ. നാനൂറ്റി പതിനേഴ് ദ്വിതീയാഗമനത്തിൻ്റെ അമ്മ. വത്സല മക്കളെ, ദൈവമാതൃത്വത്തിൻ്റെ വിമലവും ഉജ്ജ്വലവുമായ പ്രകാശധാരയിൽ ഈ നവവത്സരം നിങ്ങൾ സമാരംഭിച്ചു കൊള്ളുവിൻ. എൻ്റെ ദിവ്യസുതനായ യേശുവിൻ്റെ തിരുവുള്ളമനുസരിച്ചു കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അമ്മയായിരിക്കുന്നത്. ഇന്നേ ദിവസം സമാരംഭിക്കുന്ന പുതിയ ദശാസന്ധിയുടെ ചവിട്ടുപടിയിലേക്ക് നിങ്ങളെ കൈപിടിച്ചു കൊണ്ടുവരുവാൻ നിങ്ങളുടെ അമ്മയായ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കാലയളവ് സുപ്രധാനമായ ഒന്നാകുന്നു. നിങ്ങളൊന്നിച്ചു വസിക്കുന്ന യേശുവിൻ്റെ ശക്തമായ സാന്നിധ്യം കൊണ്ട് സവിശേഷമായ വിധത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഒരു ദശാസന്ധി തന്നെയാണിത്. ഈ നൂറ്റാണ്ടിലെ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഞാൻ പ്രവചിച്ച സംഭവങ്ങളെല്ലാം പരിപൂർണമായി നിറവേറിക്കഴിഞ്ഞതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുകയാണല്ലോ. അക്കാരണത്താലാണ് എൻ്റെ മാതൃത്വത്തിൻ്റെ സ്വാധീനത്താൽ രൂപീകൃതമാകുന്നതിന് എനിക്ക് നിങ്ങൾ വശംവദരാകണം. നിങ്ങളിൽ പരിവർത്തനമുണ്ടാക്കുന്നതിനും സ്നേഹിക്കുവാൻ ഒരു നവീന പ്രവണത സൃഷ്ടിക്കുന്നതിനും ഞാൻ നിങ്ങളുടെ ഹൃദയങ്ങളെ സജ്ജമാക്കുന്നു. സ്വാർത്ഥതയുടെയും ഹൃദയശുഷ്കതയുടെയും വ്യാധിയെ ഞാൻ അങ്ങനെ സുഖപ്പെടുത്തുകയാണ്. പ്രസാദവരത്തിൻ്റെയും വിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും നിസ്തുലമായ ദൈവദാനം ആത്മാക്കളിൽ ഊട്ടി വളർത്തുവാൻ നിങ്ങളെ സഹായിക്കത്തക്കവണ്ണം ഞാൻ നിങ്ങളുടെ ആത്മാക്കളെ രൂപാന്തരപ്പെടുത്തുന്നു. ഒരു പുതിയ സ്വർഗീയ പൂവാടി എന്ന വണ്ണം ആധ്യാത്മികയിൽ ആധ്യാത്മികതയിൽ വളർന്ന് എല്ലാ തരത്തിലുമുള്ള പുണ്യകുസുമങ്ങളും വിടർന്ന് സുരഭിലമാകുവാൻ നിങ്ങളെ ഞാൻ പ്രാപ്തരാക്കും. അങ്ങനെ തിന്മയുടെ നിഴലും പാപത്തിൻ്റെ വിറങ്ങലിപ്പും അശുദ്ധിയുടെ ശൂന്യതയും ഞാൻ നിങ്ങളിൽ നിന്ന് ദൂരീകരിക്കും. ഒരു സജീവ ക്ഷേത്രത്തിനുള്ളിലെന്ന പോലെ നിങ്ങളിൽ അധിവസിക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ശരീരത്തിൽ കൂടെ പ്രകാശം പ്രസരിപ്പിക്കുവാൻ ഞാൻ നിങ്ങളെ കഴിവുറ്റവരാക്കും. തദ്വാരാ വിശുദ്ധിയുടെ, സൗന്ദര്യത്തിൻ്റെ, ശാന്തിയുടെ, സന്തോഷത്തിൻ്റെ സ്വർഗീയമായ സമ്പൂർണ്ണ സൗഹൃദ പങ്കാളിത്തത്തിൽ പങ്കാളിത്തത്തിൻ്റെ സുഗമമാർഗത്തിലൂടെ നിങ്ങളെ ഞാൻ നയിച്ചു കൊണ്ടുപോകും. നിങ്ങളുടെ ഇടയിലേക്ക് വരുന്ന ദിവ്യനാഥനെ സ്വീകരിക്കുവാനായി എൻ്റെ മാതൃത്വ ശുശ്രൂഷ വഴി ഈ കാലഘട്ടത്തിൽ നിങ്ങളെ ഞാൻ ഒരുക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഞാൻ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ ഈ സമർപ്പണം വഴിയാണ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുവാൻ എനിക്ക് കഴിയത്തക്കവണ്ണം നിങ്ങളിൽ ആധ്യാത്മിക വിധേയത്വം സംജാതമാകുന്നത്. ഞാൻ യേശുവിൻ്റെ ദ്വിതീയ ആഗമനത്തിൻ്റെ സഹകാരിയായ അമ്മയാകുന്നു. ഈ പുതിയ ആഗമനത്തിനായി ഞാൻ നിങ്ങളെ ഒരുക്കുന്നു. അഹങ്കാരത്തിൻ്റെയും വെറുപ്പിൻ്റെയും അശുദ്ധിയുടെയും മലകളെ നിരപ്പാക്കുക. തിന്മ കൊണ്ടും ആസക്തി കൊണ്ടും അശുദ്ധി കൊണ്ടും നിറയപ്പെട്ട കുഴികളെ നിങ്ങൾ നിരപ്പാക്കുക. ദൈവനിഷേധത്തിൻ്റെയും പാപത്തിൻ്റെയും ഊഷരഭൂമിയെ നിങ്ങൾ ശുചിയാക്കുക. നിങ്ങളുടെ അടുത്തേക്ക് മഹത്വത്തോടെ തിരിച്ചു വരുന്ന കർത്താവിന് വഴിയൊരുക്കുവാൻ എൻ്റെ മക്കളായ നിങ്ങളെയും അഖില ലോകത്തെയും സ്നേഹമയിയും കരുണാവതിയുമായ ഒരമ്മയെപ്പോലെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഈ നൂറ്റാണ്ടിൻ്റെ അന്ത്യശതകത്തിലെ ആരംഭത്തിൽ തന്നെ കർത്താവ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലി നിങ്ങളുടെ അടുത്തേക്ക് അവിടുത്തെ വരവിനായി നിങ്ങളെ ഒരുക്കുകയാണ്. ഇക്കാരണത്താൽ ഹൃദയപരിവർത്തനത്തിൻ്റെയും ജീവിത നവീകരണത്തിൻ്റെയും മാർഗത്തിൽ കൂടി ദിവ്യനാഥനിലേക്ക് മടങ്ങി വരുവാൻ നിങ്ങളെ ഞാൻ ഉദ്ബോധിപ്പിക്കുന്നു. കാരണം കർത്താവ് നിങ്ങൾക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്ന ഏറ്റവും അനുകൂലമായ സമയമാണിതെന്ന് തന്നെ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ നിങ്ങളെല്ലാവരും സ്വയം എനിക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് എൻ്റെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠ നടത്തുവാൻ ഞാൻ ഉപദേശിക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് വഴി വിശ്വാസം, ശരണം, ഉപവി, ആത്മശക്തി, നീതി, സംയമനം, നിശബ്ദത, എളിമ, വിശുദ്ധി, കാരുണ്യം മുതലായ പുണ്യങ്ങൾ ആഹ്ലാദപൂർവം പരിശീലിച്ചുകൊണ്ട് പുണ്യജീവിതത്തിൻ്റെ പാതയിൽ കൂടെ മുന്നേറുവാൻ നിങ്ങളെ സഹായിക്കുവാൻ എനിക്ക് സാധിക്കും. എന്നോട് സദാ ഐക്യപ്പെട്ടിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനാ ജീവിതത്തിൽ ആഴപ്പെടാൻ ഞാൻ നിങ്ങളെ ശക്തരാക്കും. കൂരിരുട്ടിൽ പ്രകാശം നൽകുന്ന നിരവധി തീപ്പന്തങ്ങൾ എന്ന പോലെ മാർഗദർശകങ്ങളായ വിശ്വസിക്കാനാവുന്ന നാഴികക്കല്ലുകൾ പോലെ, അന്വേഷിച്ച് കണ്ടെത്താവുന്ന അഭയസ്ഥാനങ്ങൾ പോലെ ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഞാൻ നിർദ്ദേശിച്ചു തന്ന പ്രാർത്ഥനാ സെനക്കിളുകൾ രൂപീകരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. സർവോപരി നിങ്ങൾ നേരിടാനിരിക്കു നിങ്ങളെ നിങ്ങൾ നേരിടാനിരിക്കുന്ന ആ വലിയ പരീക്ഷണ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു സുരക്ഷിതമായ അഭയകേന്ദ്രമുണ്ടാകുന്നതിനായി കുടുംബ സെനക്കിളുകൾ വളരെയേറെ വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ താൽപ്പര്യപ്പെടുന്നു. ഞാൻ ദ്വിതീയ ആഗമനത്തിൻ്റെ അമ്മയാകുന്നു. അതിനായി നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനും സജ്ജീകരിക്കുവാനും ഈ കാലയളവിൽ എന്നെ അനുവദിക്കുക. അങ്ങനെ അവിടുത്തെ സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും നീതിയുടെയും ശാന്തിയുടെയും രാജ്യം പുനഃസ്ഥാപിക്കുവാൻ മഹിമയോടെ എഴുന്നള്ളി വന്ന യേശുവിനെ സ്വീകരിക്കുവാനായി തയ്യാറാകുവാൻ നിങ്ങൾക്ക് സാധിക്കും.
Jauru, Mato Grosso, Brazil, ഫെബ്രുവരി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഉണ്ണിയേശുവിൻ്റെ ദേവാലയ സമർപ്പണ തിരുനാൾ നാനൂറ്റി പതിനെട്ട്. കൊച്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളിൽ മാത്രം. എൻ്റെ ഈ കൊച്ചു കുഞ്ഞുങ്ങളെയെല്ലാം നീ വീക്ഷിക്കുക. അവർ എത്ര ലാളിത്യമുള്ളവരാണെന്ന്, എത്ര ചെറിയവരാണെന്ന്, വേദന കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും എത്രമാത്രം പരീക്ഷിക്കപ്പെടുന്നുവെന്ന് കണ്ടാലും. എങ്കിലും ആത്മസമർപ്പണത്തിനും പ്രാർത്ഥനയ്ക്കുമായുള്ള എൻ്റെ ആഗമനത്തിന് എൻ്റെ ആഹ്വാനത്തിന് എത്ര ഉദാരമായി അവർ പ്രതികരിച്ചുവെന്ന് കാണുക. എന്നെ സ്നേഹിക്കുന്ന പുത്രസഹജമായ വാത്സല്യാതിരേകം കൊണ്ട് വലയം ചെയ്യുന്ന, എന്നോട് ചേർന്ന് പ്രാർത്ഥനാ സെനക്കിളുകൾ നടത്താനായി ചേർന്ന, എൻ്റെ വിമല ഹൃദയത്തിനുള്ള സമർപ്പണം പുതുക്കുന്ന എൻ്റെ കൊച്ചുമക്കൾ വഴിയാണ് എനിക്ക് പ്രത്യുത്തരം ലഭിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളിൽ നിന്ന് ലഭിക്കുന്ന തീക്ഷ്ണതയേറിയ സ്നേഹപ്രകാശം എൻ്റെ വിമല ഹൃദയത്തെ അത്യധികമായി സന്തോഷിപ്പിക്കുന്നു. അത് ദിവ്യകാരുണ്യസ്ഥനായ യേശുവിൻ്റെ ഹൃദയത്തിന് നൽകപ്പെടുന്ന ശക്തിയേറിയ മാധ്യസ്ഥ പ്രാർത്ഥനയായും പരിഹാര പ്രവർത്തനവുമായി ഭവിക്കുകയും ചെയ്യും. ലോകത്തിലെല്ലായിടത്തും കുട്ടികളുടെ സെനക്കിളുകൾ രൂപപ്പെടുന്നതിന് നിങ്ങൾ ശ്രമിക്കണം. കാരണം ഞാൻ അവരുടേതായ ഒരു പ്രാർത്ഥനയുടെ സമരമുഖത്തിലായും ലോകസമുദ്ധാരണത്തിന് വേണ്ടിയുള്ള സമർപ്പണ യജ്ഞമായും യജ്ഞത്തിനായും ആഹ്വാനം ചെയ്യുകയാണ്. ഈ പ്രത്യുത്തരം എനിക്ക് യുവജനങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നിരവധി യുവതി യുവാക്കൾ എൻ്റെ വിമല ഹൃദയത്തിന് തങ്ങളുടെ സമർപ്പണം വഴി സ്വജീവിതത്തിൽ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനും അതൻ അതിനനുയോജ്യമായ ജീവിതവും പാപത്തിൽ നിന്നുള്ള പിന്മാറലും സാധ്യമാകുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രസാദവരത്തിൽ നിലനിൽക്കുവാനും ക്രിസ്തീയ പുണ്യങ്ങളും വിശിഷ്യ ചാരിത്രശുദ്ധിയും കൈവരിക്കുവാനും അവർക്ക് സാധിക്കുന്നു. അവർ സെനക്കിൾ യോഗങ്ങളിൽ എന്നോടൊന്നിച്ച് പ്രാർത്ഥിക്കുവാൻ പോ ചേരുകയും എൻ്റെ സന്ദേശങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷാത്മക ജീവിതത്തിലേക്ക് അവർ ആനയിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ സ്വർഗീയ അമ്മ നിർദ്ദേശിച്ചു തരുന്ന മാർഗം അനുധാവനം ചെയ്യുന്ന യുവജനങ്ങളുടെ സംഖ്യ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഞാൻ ആഗ്രഹിച്ചതും തുടർച്ചയായി ആവശ്യപ്പെട്ടതുമായ കുടുംബ സെനക്കിളുകളിൽ സംബന്ധിച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തിന് സ്വയം സമർപ്പിക്കുന്ന ക്രിസ്തീയ കുടുംബങ്ങളുടെ പ്രത്യുത്തരവും പ്രോത്സാഹനവും തന്നെയാണ് പ്രോത്സാഹനജനകം തന്നെയാണ്. ഈ വിധത്തിൽ സമർപ്പണം നടത്തിയ കുടുംബങ്ങൾ ഭിന്നിപ്പിൻ്റെയും വിവാഹമോചനത്തിൻ്റെയും വലിയ കെടുതികളെ അകറ്റുകയും ഭ്രൂണഹത്യ, മനുഷ്യജീവനെ തടസ്സപ്പെടുത്തുന്ന കുൽസിത മാർഗങ്ങൾ തുടങ്ങിയ ഭയാനകമായ സമൂഹത്തെ കാർന്നു തിന്നുന്ന അർബുദബാധയെ ഒഴിവാക്കുകയും ചെയ്യുന്നു.
ഇക്കാരണത്താൽ തന്നോട് വിശ്വസ്തരായ കുടുംബങ്ങൾക്ക് കർത്താവ് നിരവധി സന്താനങ്ങളാകുന്ന ഉത്തമവും വിശിഷ്ടവുമായ അനുഗ്രഹം സമൃദ്ധമായി നൽകുന്നതും നാം കാണുന്നു. ഇത്തരത്തിലുള്ള പ്രത്യുത്തരം ഇടവകകളിലെ എല്ലാ ഘടകങ്ങളിലും ഇടയനും ആടുകളും ഉൾക്കൊള്ളുന്ന എല്ലാ തലങ്ങളിൽ നിന്ന് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇടവയാ ഇടവകയാകുന്ന സമൂഹം സ്വയം എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠ നടത്തുകയും അനുദിനം പ്രാർത്ഥനാ സെനക്കിളുകൾക്കായി എന്നോടൊന്നിച്ച് സമ്മേളിച്ച് ജപമാല ചൊല്ലുകയും അൾത്താരകളിൽ പരസ്യമായി എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്ന ദിവ്യകാരുണ്യസ്ഥനായ യേശുവിൻ്റെ മുൻപിൽ പരസ്യമായ ആരാധന നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ യേശു ഈ പ്രധാനവും ഏകാന്തവുമായ സ്ഥലത്തിരുന്നു കൊണ്ട് തൻ്റെ സ്നേഹത്തിൻ്റെ ശക്തമായ ഊർജം പ്രസരിപ്പിക്കുകയും ഇതിനകം തന്നെ നമ്മുടെ മധ്യേ തൻ്റെ കരുണ കാരുണ്യപൂർണമായ ദിവ്യകാരുണ്യത്തിലെ സ്നേഹഭരണത്തിൻ്റെ വിജയം കൈവരിക്കുകയും ചെയ്യുന്നു. ഇന്നിപ്പോൾ ജെറുസലേം ദേവാലയത്തിലേക്ക് ഉണ്ണിയേശുവിനെ എൻ്റെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ തൻ്റെ വിജയം സമാരംഭിച്ചിരിക്കുന്നതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഓരോ ദിവസവും ഹൃദയത്തിൻ്റെ കുഞ്ഞുങ്ങളായി ഹൃദയത്തിൽ കുഞ്ഞുങ്ങളായിരിക്കുന്നവരുടെ ഉള്ളിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഗംഭീര വിജയം ഞാൻ നേടിക്കൊണ്ടിരിക്കുന്നു. ബ്രസീൽ, ഫെബ്രുവരി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നാനൂറ്റി പത്തൊൻപത്. ബ്രസീലിലെ മരിയൻ പ്രസ്ഥാനത്തിലെ വൈദികരെ ഉദ്ദേശിച്ചുള്ള സെനക്കിളിൻ്റെ മാതൃകയിൽ നടത്തപ്പെടുന്ന ആധ്യാത്മിക ശുശ്രൂഷ. ബ്രസീലിൻ്റെ മാതാവും രാജ്ഞിയും. വത്സല മക്കളെ, നിങ്ങളുടെ സ്വർഗീയ അമ്മയോടൊന്നിച്ച് നിങ്ങൾ നടത്തിയ പ്രാർത്ഥനയുടെയും സൗഹൃദപൂർണമായ പങ്കുവെക്കലിൻ്റെയും ഈ സെനക്കിൾ എന്നെ എന്തുമാത്രം ആഹ്ലാദഭരിതയാക്കുന്നു. നിങ്ങൾ പ്രാർത്ഥനയുടെ ഐക്യത്തിൽ ഒന്നുചേരുകയാണ്. നിങ്ങൾ ഇപ്രകാരം ഏകമനസ്സോടെ വൈദികരുടെ പ്രാർത്ഥനായാമങ്ങളും ജപമാല ഭക്തിയും നിർവഹിക്കുകയും ചെയ്യുന്നു. സായാഹ്നവേളകളിൽ ഒരു മണിക്കൂർ ആരാധനയും പരിഹാരവും പരസ്യമായി എഴുന്നള്ളിച്ചു വച്ചിരിക്കുന്ന ദിവ്യകാരുണ്യനാഥന് സമർപ്പിക്കുവാൻ നിങ്ങൾ ഒരുങ്ങുകയാണല്ലോ. സമൂഹ ബലിയർപ്പണ വേളയിലും എൻ്റെ വിമല ഹൃദയത്തിന് ചെയ്തിട്ടുള്ള പ്രതിഷ്ഠയെ നിങ്ങൾ പുക പുതുക്കുന്നുണ്ട്. ജെറുസലേമിലെ അപ്പസ്തോലന്മാരുടെ സംഘത്തിലെന്ന പോലെ നിങ്ങൾ സാഹോദര്യ കൂട്ടായ്മയിൽ പരസ്പരം വളരുവാൻ ഞാൻ നിങ്ങളെ സഹായിക്കുന്നു. തമ്മിൽ തമ്മിൽ അറിയുവാനും മനസ്സിലാക്കുവാനും പ്രയാസങ്ങളും പ്രശ്നങ്ങളും അന്യോന്യം പങ്കുവയ്ക്കുവാനും നിങ്ങൾക്ക് സാധ്യമാകുന്നു. നിങ്ങളെയെല്ലാം സഹോദരന്മാരെ പോലെ ഉത്തമമായ സ്നേഹ സോപാനത്തിലേക്ക് ഉയർത്തുവാൻ നിങ്ങൾക്കതുവഴി കഴിവുണ്ടാകും. അങ്ങനെ അവിടുന്ന് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കുക എന്ന യേശു നിങ്ങൾക്ക് നൽകിയ പുതിയ കൽപ്പനയനുസരിച്ച് ജീവിക്കുവാൻ നിങ്ങൾ പ്രാപ്തരാകും.
നിങ്ങൾ എനിക്ക് കാഴ്ചവെക്കുന്ന സഹകരണം വഴി എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പദ്ധതി നിങ്ങളുടെ രാജ്യത്തിലും ഇവിടെ ബ്രസീലിലെ സഭയിലും പൂർണ്ണമായും നിറവേറുകയും ചെയ്യും. ഞാൻ ബ്രസീലിൻ്റെ മാതാവും രാജ്ഞിയുമാകുന്നു. ഞാൻ മുമ്പൊരു സന്ദേശത്തിൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ ഇവിടെ സഭാ തിരസ്കരണവും വിശ്വാസനഷ്ടവും സംഭവിക്കാനിരിക്കുന്നു. ഈ വൻ വിപത്തിലേക്ക് രാജ്യം പാഞ്ഞു പോകുന്നുവെന്ന കാര്യം തറപ്പിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏറ്റുമുട്ടലുകൾ, ഭിന്നിപ്പുകൾ, ചില മെത്രാന്മാരിൽ നിന്നും വൈദികരിൽ നിന്നും സന്യാസ ജീവിതം നയിക്കുന്നവരിൽ നിന്നും അൽമായരിൽ നിന്നും മാർപ്പാപ്പയ്ക്കും സഭയുടെ ഔദ്യോഗിക പഠനാധികാരത്തിനും നേരിടേണ്ടി വരുന്ന പരസ്യമായ നിരവധി വിമർശനങ്ങൾ എന്നിവയാണ് ഇപ്പോൾ കത്തോലിക്ക രാഷ്ട്രമെന്ന ഭീഷണി രാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തുന്ന ഭയങ്കരമായ അത്യാഹിതങ്ങൾ. സത്യവിശ്വാസത്തിലും യേശു ക്രിസ്തുവിനോടും അവിടുത്തെ സുവിശേഷത്തോടും വിശ്വസ്തത പുലർത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാർപ്പാപ്പയോടുള്ള പരിപൂർണ വിധേയത്വത്തിൻ്റെയും അനുസരണത്തിൻ്റെയും പാതയിലേക്ക് നിങ്ങളെല്ലാം തിരിച്ചു വരുവിൻ. ഭൗതികവാദത്തിൻ്റെയും ഭോഗാസക്തിയുടെയും മാസ്മര വലയത്തിനുള്ളിൽ നിങ്ങളുടെ രാജ്യം കൂടുതൽ കൂടുതൽ ആണ്ടുപോകുന്ന വിപത്തിനെ അഭിമുഖീകരിക്കുകയാണ്. അതേസമയം ഭൗതിക സമൃദ്ധി നൽകുന്ന ഭൗതിക സമൃദ്ധി അനുഭവിക്കുന്നവരും പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിഷേധിക്കുന്നവരും തമ്മിലുള്ള വിടവ് വലുതായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വിവാഹമോചനത്തിൻ്റെയും ഭ്രൂണഹത്യയുടെയും മനുഷ്യജീവൻ്റെ നാമ്പുകളെ നശിപ്പിക്കുന്ന കുൽസിത മാർഗങ്ങളുടെയും അസന്മാർഗികത, അശുദ്ധി എന്നിവയുടെയും സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ വഴി, വിശിഷ്യ ദൂരദർശൻ എന്ന മാധ്യമം വഴിയുള്ള പ്രചാരണം സംജാതമാകുന്ന നിരവധി വ്യാധികളിലോ വ്യാധികളാണിന്ന് രാജ്യത്തിന് ഭീഷണിയായി വർത്തിക്കുന്നത്. എന്നാൽ ഞാൻ വാഗ്ദാനം ചെയ്തതുപോലെ നിങ്ങളുടെ രാജ്യത്തെയും സഭയെയും ഐക്യത്തിൻ്റെയും രക്ഷയുടെയും ശാന്തിയുടെയും പാതയിൽ കൂടി നയിച്ചു കൊണ്ടുപോകുവാൻ ഞാൻ മുമ്പിൽ ഇടപെട്ട പോലെ ഇപ്പോൾ ഞാൻ അനുദിനം ഇടപെടുകയും ചെയ്യുന്നു. ഞാൻ ബ്രസീലിൻ്റെ അമ്മയും രാജ്ഞിയുമാകുന്നു. രക്ഷയുടെ പ്രതീകമായി കുടുംബ സെനക്കിളുകളുടെ ക്രമീകൃത ശ്രേണി എല്ലായിടത്തും വ്യാപിപ്പിക്കാനുള്ള എൻ്റെ അഭ്യർത്ഥന നിങ്ങൾ സ്വീകരിച്ചതിൽ എനിക്കതീതമായ ചാരിതാർത്ഥ്യമുണ്ടെന്ന വസ്തുത നിങ്ങളുടെ അമ്മയായി ഞാൻ സന്തോഷപൂർവ്വം ഇന്ന് പ്രഖ്യാപിക്കട്ടെ. നിങ്ങളെൻ്റെ അഭ്യർത്ഥനയ്ക്ക് പ്രത്യുത്തരം നൽകി. ഞാൻ എൻ്റെ വാഗ്ദാനം നിറവേറ്റുകയും ചെയ്തു. ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ പ്രവേശിക്കുന്ന ഈ സന്ദർഭത്തിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിന് നിദാനവും നിർണായകവുമായ സംഭവ വികാസങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ഈ വേളയിൽ വൈദികരുടെ ഇടയിലും വിശ്വാസികളുടെ വിശിഷ്യ കുടുംബങ്ങളുടെ മധ്യേയും സെനക്കിളുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരണമെന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എല്ലായിടത്തും കൊച്ചുകുട്ടികളുടെ സെനക്കിളുകൾ രൂപീകരിച്ച് ഇതിനെ നിഷ്കളങ്കമായ ഒരു പ്രാർത്ഥനാ യജ്ഞമാക്കി തിന്മയുടെയും പാപത്തിൻ്റെയും കുത്തൊഴുക്കിനെ തടഞ്ഞു നിർത്തുന്ന ശക്തമായ മതിൽക്കെട്ടായി നിർത്തുമ്പോൾ നന്മയുടെയും സ്നേഹത്തിൻ്റെയും വിജയം കൈവരിക്കുവാൻ ദൈവത്തെയും നിങ്ങളുടെ സ്വർഗീയ അമ്മയെയും നിങ്ങൾ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഭവനത്തിലേക്ക് സമാധാനത്തോടെ മടങ്ങിച്ചെന്ന് ബ്രസീലുടനീളം ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകരായി പ്രവർത്തിക്കുവിൻ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സമീപം ഞാനുണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. മാതൃസഹജമായ സ്നേഹത്തോടെ ഞാൻ നിങ്ങളെ പിന്തുടരും. നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നൽകുന്ന മറ്റൊരു ശക്തിയേറിയ സന്ദേശം, നമ്മൾ പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ജപമാലയുടെ ധാരാളം സെനക്കിളുകൾ രൂപീകരിക്കണം, ജപമാല കൂട്ടായ്മകൾ രൂപീകരിക്കണം, കൂടുതൽ ജപമാല ചൊല്ലണം, കുഞ്ഞുങ്ങളുടെ ജപമാലയുടെ കൂട്ടായ്മകൾ രൂപീകരിക്കണം എന്നിവയാണ്. കുഞ്ഞുങ്ങളെ അമ്മ വളരെയധികം സ്നേഹിക്കുകയും അവരെ അമ്മയുടെ അടുത്തേക്ക് വിളിക്കുകയും ചെയ്യുന്നു. ഇവിടെയെല്ലാം നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പഠനം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശത്രുക്കളെ സ്നേഹിക്കുകയും തിന്മയെ നന്മ കൊണ്ട് ജയിക്കുകയും ചെയ്യുക എന്ന യേശുവിൻ്റെ പഠനം തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ച് തിന്മയെ നന്മ കൊണ്ട് ജയിച്ച് അശുദ്ധിയെ നന്മ ശുദ്ധി കൊണ്ടും വിദ്വേഷത്തെയും വെറുപ്പിനെയും സ്നേഹം കൊണ്ടും വേദനകളെ സഹനം കൊണ്ടും വിജയിക്കുന്നതിന് നമുക്ക് ശക്തി തരാൻ പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ തിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ. ദൈവ പരിശുദ്ധ ത്രിത്വത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, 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 hallelujah.